കിളിമാനൂരിൽ ബൈക്ക് യാത്രക്കാരായ ദമ്പതികളുടെ മരണത്തിനിടയാക്കിയ താർ അപകട കേസിലെ മുഖ്യപ്രതി വിഷ്ണുവിനെ പോലീസ് അങ്ങനെ സാഹസികമായി പിടികൂടി. സാഹസികമായി പിടികൂടി എന്നൊക്കെ പറയുമ്പോഴും പിടിയിലായ അല്ലെങ്കിൽ നാട്ടുകാർ ചേർന്ന് പിടിച്ചുകൊടുത്ത ഇതേ പ്രതിയെ ഒരിക്കൽ പുല്ലുപോലെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടതും പോലീസുകാർ തന്നെയെന്നതും എടുത്തു പറയണം. എന്തായാലും തമിഴ്നാട് അതിർത്തിയിലാണ് വെഞ്ഞാറമൂട് സി ഐ ആസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം കാരക്കോണം സ്വദേശിയായ പ്രതിയെ വലയിലാക്കിയത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയിൽ നിന്നും വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ കൊലക്കുറ്റത്തിലേക്ക് കേസിലെ വകുപ്പുകൾ മാറ്റിയതിന് തൊട്ടു പിന്നാലെയാണ് പ്രതി പോലീസിന്റെ പിടിയിലായത്. ജനുവരി ഏഴാം തീയതി അംബികയും മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് രജിത്തും മരണത്തിന് കീഴടങ്ങി. വണ്ടിയിടിച്ച് കിടക്കുമ്പോൾ പോലും വാഹനത്തിൽ തട്ടി തന്റെ ഭാര്യ വണ്ടിയിടിച്ച് കിടപ്പുണ്ട്, വാഹനം എടുക്കല്ലേ എന്ന് രജിത്ത് അലറി വിളിച്ചിട്ടും അതൊന്നും കേൾക്കാതെ വാഹനം റിവേഴ്സ് എടുത്ത് അംബികയുടെ തലയിൽ കൂടി കയറ്റിയാണ് ആ താർ ജീപ്പ് മുന്നോട്ട് കുതിച്ചത്. പ്രതി അതിർത്തി കടക്കാൻ സാധ്യതയുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ തന്ത്രപരമായ നീക്കം പോലീസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനം തിരിച്ചുപിടിച്ച ഒരു ഓപ്പറേഷൻ കൂടിയായി മാറി. അപകടത്തിന് പിന്നാലെ പ്രതിയെ വിട്ടയച്ച ഉദ്യോഗസ്ഥരുടെ നടപടിയിൽ സേനയ്ക്കെതിരെ ഉയർന്ന കടുത്ത ജനരോഷത്തിനുള്ള മറുപടി കൂടിയായി ഈ അറസ്റ്റ് മാറുകയാണ്. അപകടം നടന്ന ഉടൻ ബൈക്ക് യാത്രക്കാർ വീണുവെന്നറിഞ്ഞിട്ടും പ്രതി വാഹനം പിന്നോട്ടെടുത്ത് ദമ്പതികളെ അപായപ്പെടുത്തിയെന്ന ദൃക്സാക്ഷികളുടെ മൊഴിയാണ് കേസിൽ നിർണായകമായത്. പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതും പോലീസിന് തുണയായി. മദ്യപിച്ചെത്തിയ സംഘം കാട്ടിയ ക്രൂരത ദമ്പതികളുടെ ജീവനെടുത്തത് കിളിമാനൂർ പാപ്പാല ജംഗ്ഷനിലാണ്. അപകട സമയത്ത് ജീപ്പിനുള്ളിൽ ഡ്രൈവർക്കൊപ്പം രണ്ട് യാത്രികർ കൂടി ഉണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാരുടെയും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവരുടെയും മൊഴി. ഇതിൽ ഒരാൾ പോലീസുകാരനും മറ്റൊരാൾ അഗ്നിശമന സേന ഉദ്യോഗസ്ഥനുമെന്നാണ് ആക്ഷേപം. ഇവരെ സംരക്ഷിക്കാൻ ബോധപൂർവം കിളിമാനൂർ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ശ്രമിക്കുന്നുവെന്നാണ് പരാതി. കിളിമാനൂർ ഇൻസ്പെക്ടറെ മാറ്റി നിർത്തിയുള്ള അന്വേഷണം വേണമെന്നായിരുന്നു ബന്ധുക്കളുടെ ആവശ്യം. പറക്കമുറ്റാത്ത രണ്ട് കുരുന്നുകളെ അനാഥത്വത്തിലേക്ക് തള്ളിവിട്ട കിളിമാനൂർ അപകടത്തിൽ പോലീസിന്റെ തെളിവ് നശിപ്പിക്കൽ തിരക്കഥയ്ക്കും കൂടുതൽ തെളിവുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അപകടത്തിൽ മരിച്ച അംബികയുടെയും ഭർത്താവ് രജിത്തിന്റെയും ബന്ധുക്കളും ജനപ്രതിനിധികളും കൂടുതൽ തെളിവ് നിരത്തുമ്പോഴും ഞങ്ങളെ ആരും പഠിപ്പിക്കേണ്ടതില്ല എന്ന നിലപാടിലായിരുന്നു പോലീസ് എന്നതാണ് മറ്റൊരാക്ഷേപം. കിളിമാനൂർ ഇൻസ്പെക്ടറെ മാറ്റി നിർത്തി പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നാണ് ബന്ധുക്കൾ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലടക്കമുള്ളത്. ഇതനുസരിച്ചാണ് വെഞ്ഞാറമൂട് സി ഐയെ അന്വേഷണം ഏൽപ്പിച്ചത്. കിളിമാനൂർ സ്വദേശികളായ രജിത്തും അംബികയും സഞ്ചരിച്ച സ്കൂട്ടറിന് പിന്നിൽ അമിത വേഗത്തിൽ വന്ന താർ ജീപ്പ് ഇടിക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ അംബിക ഏഴാം തീയതി മരിച്ചു. കഴിഞ്ഞ ദിവസം കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് രജിത്തും മരിച്ചു. രജിത്തിന്റെ മൃതദേഹവുമായി ബന്ധുക്കളും നാട്ടുകാരും സ്റ്റേഷൻ ഉപരോധിച്ചിരുന്നു. അപകടമുണ്ടാക്കിയ ആളെ പിടികൂടാത്തതിനെതിരെ കഴിഞ്ഞ ദിവസവും നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. രജിത്തിന്റെയും അംബികയുടെയും മക്കളെയും കൊണ്ടായിരുന്നു കിളിമാനൂർ സ്റ്റേഷന് മുന്നിലെ നാട്ടുകാരുടെ പ്രതിഷേധം. അപകടത്തിന് ശേഷം നിർത്താതെ പോയ ജീപ്പ് നാട്ടുകാർ തടഞ്ഞ് വള്ളക്കടവ് സ്വദേശി വിഷ്ണുവിനെ പോലീസിനെ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ മദ്യപിച്ച് ലക്കുകെട്ട വിഷ്ണുവിനെ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. മാത്രമല്ല, ആരാണ് വാഹനം ഓടിച്ചതെന്ന് തനിക്ക് ഓർമ്മയില്ലെന്നായിരുന്നു മദ്യലഹരിയിൽ ഇയാൾ പറഞ്ഞത്.
അംബിക മരിച്ച ശേഷമാണ് വിഷ്ണുവിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയത്. പക്ഷേ ഇതിനകം ഇയാൾ ഒളിവിൽ പോയി. വാഹനത്തിൽ മറ്റു രണ്ടു പേർ കൂടി ഉണ്ടായിരുന്നുവെന്നും ആരോപണമുണ്ട്. എന്നാൽ ഇവരുടേതാണെന്ന് കരുതുന്ന രണ്ട് I D കാർഡുകൾ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ ഇവരെ പിടികൂടാൻ ഇതുവരെയും പോലീസിന് സാധിച്ചിട്ടില്ല. സർക്കാർ ഉദ്യോഗസ്ഥർ ആയിരുന്നതിനാൽ ഇവരെ പോലീസ് സംരക്ഷിച്ചു പിടിക്കുന്നു എന്നുള്ള ആരോപണമായിരുന്നു ശക്തമായത്. ഇതിനിടെ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരുന്ന വാഹനം കത്തിക്കാൻ ശ്രമിച്ചതും ദുരൂഹത വർദ്ധിപ്പിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതികൾക്കെതിരെ യാതൊരുവിധ നടപടിയും കിളിമാനൂർ പോലീസ് എടുത്തിരുന്നില്ല. മാത്രമല്ല, സ്റ്റേഷനിലെത്തിയ രജിത്തിന്റെ ബന്ധുക്കളെ ഉദ്യോഗസ്ഥർ ആക്ഷേപിച്ചു വിടുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഒത്തുകളിക്കുന്നുവെന്ന വാർത്ത മാധ്യമങ്ങൾ വഴിയാണ് പുറം ലോകമറിഞ്ഞത്. രജിത്തും മരണത്തിന് കീഴടങ്ങിയതിനെ തുടർന്ന് നാട്ടുകാർ രജിത്തിന്റെ മൃതദേഹവുമായി കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലടക്കം വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചു. വർക്കല ഡിവൈഎസ്പി ഉൾപ്പെടെ എത്തി പ്രതികളെ പിടികൂടുമെന്നും ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചെന്ന് പരിശോധിക്കുമെന്നും ബന്ധുക്കൾക്ക് ഉറപ്പ് നൽകി. പിന്നാലെയാണ് സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥർക്കെതിരെ കൂട്ട നടപടി ഉണ്ടായത്. Station S H O B Jayan, S I Arun, grade S I Shajeev എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ഇതിനിടെ പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ച ഒരാളെ പോലീസ് ഇന്നലെ പിടികൂടിയിരുന്നു. നെയ്യാറ്റിൻകര സ്വദേശി ആദർശിനെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. വിഷ്ണുവിനെ ഒളിവിൽ പോകാൻ സഹായിച്ചത് ഇയാളാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ പോലീസ് നടത്തിയ ഒത്തുകളി, പോലീസിന്റെ അനാസ്ഥ എല്ലാം വലിയ വാർത്തയായിരുന്നു. അത്തരത്തിൽ വലിയ മാധ്യമ ശ്രദ്ധ കിട്ടിയ വാർത്ത എന്ന തരത്തിൽ പോലീസിന് മുകളിലുള്ള സമ്മർദ്ദം ചെറുതല്ലായിരുന്നു ഈ കേസിൽ. അത്തരത്തിൽ അന്വേഷണത്തിൽ ആദ്യം ഭാഗമായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടായതും ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പുതിയ അന്വേഷണ സംഘം നിലവിൽ വന്നതുമെല്ലാം ഈ പ്രതിഷേധങ്ങളുടെയും സമ്മർദ്ദങ്ങളുടെയും കൂടി ഭാഗമായിട്ടാണ്. അങ്ങനെ മരണപ്പെട്ട ആ ദമ്പതികൾക്ക് നീതി വാങ്ങാൻ ഉറച്ചിറങ്ങിയ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മാധ്യമങ്ങളുടെയും കൂടി നിരന്തര പ്രതിഷേധങ്ങളും പുറത്തായ വാർത്തകളെല്ലാവുമാണ് തേഞ്ഞുമാഞ്ഞു പോകേണ്ടിയിരുന്ന ഈ കേസിലെ മുഖ്യപ്രതിയെ പിടികൂടാൻ കാരണമായതെന്നത് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ചുരുങ്ങിയ പക്ഷം രജിത്തിന്റെയും അംബികയുടെയും അനാഥരായ കുഞ്ഞുങ്ങൾ ആ നീതിയെങ്കിലും കുറഞ്ഞ പക്ഷം അർഹിക്കുന്നുണ്ട്. News desk, Focus News T V.